Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഗാസ മുനമ്പിൽ ഇസ്രായേൽ അധിനിവേശ സേന നടത്തുന്ന തുടർച്ചയായ സൈനിക ആക്രമണത്തെ ഒമാൻ ശക്തമായി അപലപിച്ചു. സാധാരണക്കാരെയും അടിസ്ഥാന സൗകര്യങ്ങളെയും മനഃപൂർവ്വം ലക്ഷ്യമിടുന്നതായും പൊതുജനങ്ങളെ സംരക്ഷിക്കാനും ആക്രമണം തടയാനും ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിൽ ഇടപെടണമെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. അൽ തുഫയിലെ ദാറുൽ അർഖം സ്കൂളിനോട് ചേർന്നുള്ള ഷെൽട്ടറിന് നേരെയുണ്ടായ ബോംബാക്രമണവും Saudi centre for cultural and ഹെറിറ്റേജിന്റെ medical ദുരിതാശ്വാസ സാമഗ്രികൾ സൂക്ഷിച്ചിരുന്ന വെയർഹൌസ് നശിപ്പിച്ചതും ഉൾപ്പെടെയുള്ള സമീപകാല ആക്രമണങ്ങളെയും ശക്തമായി അപലപിച്ച ഒമാൻ സംഭവങ്ങളിൽ അഗാധമായ ആശങ്കയും പ്രകടിപ്പിച്ചു. അന്താരാഷ്ട്ര നിയമലംഘനങ്ങൾ തടയാനും നിരപരാധികളായ സാധാരണക്കാരെ സംരക്ഷിക്കാനും അടിയന്തരവും നിർണായകവുമായ നടപടി സ്വീകരിക്കണമെന്ന് വിദേശകാര്യ മന്ത്രാലയം അന്താരാഷ്ട്ര സമൂഹത്തോടും UN സുരക്ഷാ കൗൺസിലിനോടും ആവശ്യപ്പെട്ടു. ഇസ്രായേൽ അധിനിവേശം അവസാനിപ്പിച്ച് ഫലസ്തീൻ ജനതയ്ക്ക് നീതി ഉറപ്പാക്കാനും കിഴക്കൻ ജെറുസലേം തലസ്ഥാനമായി സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കണമെന്ന ആവശ്യവും ഒമാൻ ആവർത്തിച്ചു. തെക്കൻ ബാത്തിന ഗവർണറേറ്റിലെ ബർക്ക വിലായത്തിൽ കടലിൽ മുങ്ങിത്താഴ്ന്ന 3 കുട്ടികളെ ഒമാൻ കോസ്റ്റ് ഗാർഡ് വിഭാഗം രക്ഷപ്പെടുത്തി. ഖോറൽ സവാദെ ബീച്ചിൽ കഴിഞ്ഞ ദിവസമാണ് സംഭവം. കോസ്റ്റ് ഗാർഡ് യൂണിറ്റിലെ മറൈൻ റെസ്ക്യൂ ടീമാണ് കുട്ടികളെ രക്ഷപ്പെടുത്തിയത്. കുട്ടികൾക്ക് പ്രാഥമിക പരിചരണം ലഭ്യമാക്കി. 3 പേരുടെയും ആരോഗ്യനില തൃപ്തികരമാണെന്നും റോയൽ ഒമാൻ പോലീസ് വ്യക്തമാക്കി. കടൽ തീരങ്ങൾ, വെള്ളച്ചാട്ടങ്ങൾ, വെള്ളക്കെട്ടുകൾ, അരുവികൾ തുടങ്ങിയ സ്ഥലങ്ങളിലും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കണമെന്ന് അധികൃതർ ഓർമ്മിപ്പിച്ചു. അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിക്കണം. കുട്ടികൾ വെള്ളത്തിൽ ഇറങ്ങുമ്പോഴും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചിരിക്കണം. നിയന്ത്രണങ്ങളുള്ള സ്ഥലങ്ങളിലും സമയങ്ങളിലും വെള്ളത്തിൽ ഇറങ്ങുന്നത് ഒഴിവാക്കണം. മുതിർന്നവരുടെ സാന്നിധ്യമില്ലാതെ കുട്ടികളെ വെള്ളക്കെട്ടുകളിലോ നീന്തൽ കുളങ്ങളിലോ കടലിലോ ഇറങ്ങാൻ അനുവദിക്കരുത്. മാതാപിതാക്കളുടെ അസാന്നിധ്യത്തിൽ കുട്ടികൾ വെള്ളത്തിൽ ഇറങ്ങുന്നത് മുങ്ങിമരണം ഉൾപ്പെടെയുള്ള അപകടങ്ങൾക്ക് ഇടയാക്കും. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപ വീണ്ടും കരുത്തുകാട്ടുന്നു. ഇന്നലെ ഒമാനിലെ ധനവിനിമയ സ്ഥാപനങ്ങൾ ഒരു റിയാലിന് 221.1 രൂപയാണ് നൽകിയത്. കഴിഞ്ഞ മാസം 227 രൂപ വരെ ലഭിച്ച സ്ഥാനത്താണിത്. നിലവിലെ നിരക്ക് തിങ്കളാഴ്ച രാവിലെ വരെ തുടരും. ഡോളറിനെതിരെ മാസങ്ങൾക്ക് മുമ്പ് രൂപ കൂപ്പുകുത്തിയതോടെയാണ് റെക്കോർഡ് വിനിമയ നിരക്കിലേക്ക് ഉയർന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ രൂപ തിരിച്ചു വരുന്നതായാണ് വിപണിയിൽ ദൃശ്യമായത്. വിനിമയ വിപണിയിലെ ചാഞ്ചാട്ടം വരും ദിവസങ്ങളിലും തുടരുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്.
കഴിഞ്ഞ മാസങ്ങളിൽ രൂപയുടെ മൂല്യം ഇടിഞ്ഞതോടെ നാട്ടിലേക്ക് പണം അയക്കുന്നത് വർദ്ധിച്ചിരുന്നു. പണം അയക്കുന്നതിൽ വർധനവുണ്ടായതായും മണി എക്സ്ചേഞ്ചുകൾ പറയുന്നു. ഡോളറുമായുള്ള വിനിമയ നിരക്കിൽ 1.2 ശതമാനത്തിന്റെ ഇടിവാണ് രൂപയ്ക്കുണ്ടായത്. തുടർച്ചയായി 5 മാസത്തെ കണക്ക് പരിശോധിച്ചാൽ ഏറ്റവും വലിയ ഇടിവാണ് രേഖപ്പെടുത്തിയത്. ചരിത്രത്തിലാദ്യമായി ഒരു ഡോളറിന്റെ വില 84 രൂപ കടക്കുകയും ചെയ്തിരുന്നു. ഇവിടെ നിന്നാണ് രൂപ തിരിച്ചുവരവ് നടത്തുന്നത്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.